നെടുങ്കണ്ടം കരുണാപുരത്ത് സഹോദരപുത്രനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തിയ വയോധികയും മരിച്ചു. ഏറ്റുമാനൂർ കാട്ടാച്ചിറ സ്വദേശിനി കുറ്റിയാനിയിൽ തങ്കമ്മയാണ് മരിച്ചത്. ആസിഡ് ആക്രമണത്തിൽ തങ്കമ്മയ്ക്കും പരിക്കേറ്റിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് തങ്കമ്മ മരിച്ചത്.
ഒക്ടോബർ 24-നായിരുന്നു തങ്കമ്മ സഹോദരന്റെ മകനായ സുകുമാരൻ എന്ന വയോധികനെ കൊലപ്പെടുത്തിയത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കം നിലനിന്നിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് കുഴിത്തൊളുവിലെ സുകുമാരന്റെ വീട്ടിലെത്തിയ ഇവർ 24-ന് വയോധികന് നേരെ ആസിഡ് ആക്രമണം നടത്തുകയായിരുന്നു. ഇയാളെ അപായപ്പെടുത്താനായി ഏറ്റുമാനൂരിൽ നിന്നാണ് ഇവർ ആസിഡ് കൊണ്ടുവന്നത്. സുകുമാരൻ സംഭവ ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു. ഇയാളുടെ തലയിലൂടെ ആസിഡ് ഒഴിക്കുന്നതിനിടെ തങ്കമ്മയുടെ ശരീരത്തിലും ആസിഡ് വീഴുകയും പൊള്ളൽ ഏൽക്കുകയും ചെയ്തു. തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് തങ്കമ്മ മരിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.